അനധികൃത സ്വത്ത് സമ്പാദന ആരോപണത്തില് A D G P M R Ajith കുമാറിന് ആശ്വാസം. ക്ലീന് ചിറ്റ് റദ്ദാക്കിയ വിജിലൻസ് കോടതി ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. സർക്കാർ നൽകിയ ഹർജിയില് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ വിജിലൻസ് കോടതി നടത്തിയ പരാമർശങ്ങളും ഹൈക്കോടതി നീക്കിയിട്ടുണ്ട്. തൃണമൂല് കോൺഗ്രസ് നേതാവ് പി വി അൻവറിന്റെ വീട്ടില് ഇ ഡി റെയ്ഡ്. മലപ്പുറം ഒതായിയിലെ വീട്ടില് പരിശോധന തുടരുന്നു. അൻവറിന്റെ ഡ്രൈവര് സിയാദിന്റെ വീട്ടിലും റെയ്ഡ്. കഴിഞ്ഞ ദിവസം വിജിലൻസ് പരിശോധന നടത്തിയതിന് പിന്നാലെയാണ് നീക്കം. ചെമ്പുപാളിയെന്ന് ദേവസ്വം മിനുട്സില് സ്വന്തം കൈപ്പടയിൽ എഴുതിയത് അന്ന് തിരുവിതാംകൂര് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറെന്ന് റിമാൻഡ് റിപ്പോർട്ട്. നടപടിക്രമം മറികടന്ന് സ്പോൺസര് ഉണ്ണികൃഷ്ണന് പോറ്റിയെ പത്മകുമാര് സഹായിച്ചു. സ്വർണപ്പാളികള് പുറത്തേക്ക് കൊണ്ടുപോകാന് ഗൂഢാലോചന നടത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ജീവനക്കാരുടെ മേല് നിയന്ത്രണമുണ്ടായിരിക്കെ മരാമത്ത് പ്രൊസീജിയർ മറികടന്ന് ക്ഷേത്രമുതലുകള് മരാമത്തിനായി ക്ഷേത്ര പരിസരത്തിന് പുറത്തു കൊണ്ടുപോകാന് പാടില്ല എന്ന് ദേവസ്വം മാനുവലിലെ വ്യവസ്ഥ ഉണ്ടായിരുന്നിട്ടും ആയത് മറികടന്ന് മറ്റു കൂട്ടുപ്രതികളുമായി ഗൂഢാലോചന നടത്തിയെന്നാണ് റിമാൻഡ് റിപ്പോർട്ടില് പറയുന്നത്. തമിഴക വെട്രി കഴകം അധ്യക്ഷന് വിജയുടെ സംസ്ഥാന പര്യടനം ഇനിയും വൈകും. ഡിസംബര് നാലിന് പ്രഖ്യാപിച്ച സേലത്തെ പൊതുയോഗത്തിന്റെ തീയതി മാറ്റണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടു. നാലിന് കാർത്തിക ദീപം നടക്കുന്നതിനാല് സുരക്ഷയൊരുക്കാൻ കഴിയില്ലെന്നാണ് പോലീസ് പറയുന്നത്. കരൂര് ദുരന്തത്തിനു ശേഷം നിർത്തിവെച്ച സംസ്ഥാന പര്യടനം ഡിസംബര് നാലിന് സേലത്ത് നിന്ന് തുടങ്ങാനായിരുന്നു ടി വി കെയുടെ പദ്ധതി. ഇതിനായി സേലം പോലീസിൽ അപേക്ഷയും നൽകി. സേലത്തെ മൂന്ന് ഗ്രൗണ്ടുകളിലെ ഏതിലെങ്കിലും അനുമതി നൽകണമെന്നായിരുന്നു ടി വി കെയുടെ അപേക്ഷ. എന്നാല് നാലിന് കാർത്തിക ദീപവും ആറിന് ബാബറി മസ്ജിദ് ദിനവും വരുന്നതിനാല് സുരക്ഷയൊരുക്കാന് ബുദ്ധിമുട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. മറ്റൊരു തീയതി തീരുമാനിച്ച് അപേക്ഷ നൽകണമെന്നാണ് പോലീസ് നിർദ്ദേശം. വളരെ വേഗത്തിൽ തീയതി തീരുമാനിച്ച് പര്യടനം ആരംഭിക്കാനാണ് തമിഴക വെട്രി കഴകത്തിന്റെ തീരുമാനം. തിരുവനന്തപുരം വെഞ്ഞാറാമൂടില് പതിനാറുകാരനെ ഐ എസില് ചേരാന് പ്രേരിപ്പിച്ചെന്ന യു എ പി എ കേസില് കുട്ടിയുടെ മാതാവ് കേരളത്തിലെ പോലീസ് നിരീക്ഷണത്തില്. യു കെയിലായിരുന്ന യുവതി രണ്ടാഴ്ച മുമ്പാണ് കേരളത്തിലെത്തിയത്. സംഭവത്തില് മാതാവിന്റെ ആൺസുഹൃത്തിന്റെ സഹോദരനും സംശയനിഴലിലാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ അറസ്റ്റിൽ. എ പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. നിർണായക നീക്കവുമായി എസ് ഐ ടി. തിരുവനന്തപുരത്തെ രഹസ്യ കേന്ദ്രത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. എസ് ഐ ടി തലവൻ എസ് പി ശശിധരന്റെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ നടന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തത് പത്മകുമാറാണെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. മാസപ്പടി കേസില് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി പുതിയ ബെഞ്ച് പരിഗണിക്കും. പൊതുതാത്പര്യ ഹർജിയില് ജസ്റ്റിസ് അനില് കെ നരേന്ദ്രന്റെ ബെഞ്ചാണ് വാദം കേൾക്കുക. കേസ് പരിഗണിക്കുന്നതില് നേരത്തെ രണ്ട് ജഡ്ജിമാര് പിന്മാറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ ബെഞ്ചിലേക്ക് കേസ് എത്തിയത്.
തെരുവുനായ ആക്രമണത്തില് പരുക്കേൽക്കുന്നവർക്ക് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ച് കർണാടക സർക്കാർ. നായയുടെ കടിയേൽക്കുന്നവർക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വീതം നൽകും. മരണം സംഭവിക്കുന്നവരുടെ കുടുംബങ്ങൾക്കും പേവിഷബാധ ഏൽക്കുന്നവർക്കും അഞ്ച് ലക്ഷം രൂപ നൽകും. നഷ്ടപരിഹാര വിതരണത്തിനായി പ്രത്യേക കമ്മിറ്റി രൂപീകരിക്കാനും തീരുമാനിച്ചു. ശബരിമലയിൽ വൻ ഭക്തജനതിരക്ക് നിയന്ത്രിക്കാൻ കേന്ദ്രസേനകളില്ലാതെ സന്നിധാനം. മണ്ഡലകാലം ആരംഭിക്കുന്നതിന് മുമ്പ് N D R F, R A F എന്നീ സേനകളെ നിയോഗിക്കുന്ന പതിവ് തെറ്റിച്ച് കേന്ദ്രം. തിരക്ക് ക്രമാതീതമായി വർദ്ധിച്ചിട്ടും കേന്ദ്രസേനകളെ ഇതുവരെ ശബരിമലയിൽ നിയോഗിച്ചിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ തീർത്ഥാടകർക്ക് സുരക്ഷിതമായി ബസ്സുകളിൽ കയറാനും തിരക്ക് നിയന്ത്രിക്കാനും അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യം. ശബരിമലയിൽ വൻ ഭക്തജനത്തിരക്ക്. ഭക്ത കുഴഞ്ഞുവീണ് മരിച്ചു. കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശി സതിയാണ് മരിച്ചത്. അമ്പത്തിയെട്ട് വയസ്സായിരുന്നു. മലകയറവെ അപ്പാച്ചിമേട് ഭാഗത്ത് വച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ദർശനത്തിന് വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. തിരക്ക് നിയന്ത്രിക്കാനാകാതെ വലഞ്ഞ പോലീസ്. പതിനഞ്ച് മണിക്കൂറായി വെള്ളവും ഭക്ഷണവും കിട്ടാതെ ഭക്തർ ക്യൂ നിൽക്കുന്ന അവസ്ഥയാണ്. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് മറിഞ്ഞു. എരുമേലി കണമൽ സമീപമാണ് അപകടമുണ്ടായത്. ബസ്സിലുണ്ടായിരുന്ന തീർത്ഥാടകർക്ക് പരിക്കേറ്റു. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നു. ബസിന്റെ ബ്രേക്ക് പോയതാണ് അപകടത്തിന് കാരണമെന്ന് വിവരം. കോഴിക്കോട് കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മേയർ സ്ഥാനാർത്ഥി സംവിധായകൻ വി എം വിനുവിന് രണ്ടായിരത്തി ഇരുപതിലും വോട്ടില്ലെന്ന് കണ്ടെത്തൽ. മലാപ്പറമ്പ് ഡിവിഷനിലെ വോട്ടർ പട്ടികയിലാണ് വിനുവിന്റെ പേര് ഇല്ലാതിരുന്നത്. താൻ വോട്ട് ചെയ്തിട്ടുണ്ടെന്നും കോർപ്പറേഷൻ പട്ടിക അട്ടിമറിച്ചുവെന്നുമാണ് വി എം വിനുവിന്റെ പ്രതികരണം. വിഷയത്തിൽ നിയമപരമായി മുന്നോട്ടു പോകാനാണ് കോൺഗ്രസിന്റെ തീരുമാനം.
ഗുരുവായൂർ ഏകാദശി ആഘോഷങ്ങളുടെ ഭാഗമായി ഗുരുഭവനപുരിയെ സംഗീതസാന്ദ്രമാക്കുന്ന പതിനഞ്ച് ദിവസത്തെ ചെമ്പൈ സംഗീതോത്സവത്തിന് തിരശ്ശീല ഉയർന്നു. കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപി ഉദ്ഘാടനം നിർവഹിച്ചു. ഈ വർഷത്തെ ശ്രീ ഗുരുവായൂരപ്പൻ ചെമ്പൈ പുരസ്കാരം പ്രൊഫസർ പാൽക്കുളങ്ങര കെ അംബികാദേവിക്ക് കലാമണ്ഡലം ഗോപി സമ്മാനിച്ചു. Devaswom chairman doctor V K Vijayan അധ്യക്ഷനായി. ഡോക്ടർ എം വി നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. Mallissery Parameswaran Namboodiripad, O B Arunkumar, doctor Sadanam Harikumar, C Manoj, doctor P Narayanan Namboothiri, Venugopal, Thiruvizha Sivanandan, P S Vidyadharan master, N Hari, Chembai Suresh, Anayadi Prasad, doctor K Manikandan എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം പ്രൊഫസർ പാൽക്കുളങ്ങര കെ അംബികാദേവിയും സംഘവും ചേർന്നുള്ള സംഗീത കച്ചേരിയും അരങ്ങേറി.
ഉള്ള ഡോക്ടർ ടി നാരായണൻ നമ്പൂതിരി പുരസ്കാരാർഹയെ.
സ്വീകരിക്കുകയും അത് ഇന്ന് അല്പ ദിവസം മുമ്പേ ഈ സമ്മേളന വേദിയിൽ പ്രതിഷ്ഠിക്കുകയുണ്ടായി.
ശ്രീ കെ എം മനീഷ്, കൃഷ്ണാട്ടം വേഷം കലാകാരൻ. ആലങ്കോട് ദേശത്ത് ശ്രീധരൻ പാറുക്കുട്ടി ദമ്പതിമാരുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി
അധ്യക്ഷം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാനായ Guruvayur Devaswom chairman doctor V K.
Zco News, Guruvayur.
Sabarimala സ്വർണ്ണക്കൊള്ളയിൽ പ്രതികളുടെ റിമാൻഡ് കാലാവധി നീട്ടി. ഈ മാസം ഇരുപത്തിയേഴ് വരെയാണ് നീട്ടിയത്. മുരാരി ബാബു, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നിവരുടെ കസ്റ്റഡി കാലാവധിയാണ് നീട്ടിയത്. Pathanamthitta Ranni judicial first class magistrate കോടതിയാണ് റിമാൻഡ് ചെയ്തത്. ശബരിമല സ്വർണ്ണക്കവർച്ച: സ്വർണ്ണപ്പാളികളുടെ ശാസ്ത്രീയ പരിശോധനയ്ക്കുള്ള സാമ്പിൾ ശേഖരണം പതിനേഴിന് ഹൈക്കോടതി അനുമതി നൽകി. പതിനേഴിന് ഉച്ചപൂജയ്ക്ക് ശേഷം സാമ്പിൾ ശേഖരിക്കാം. തന്ത്രിയുടെ കൂടി നിലപാടറിഞ്ഞ ശേഷമാണ് തീരുമാനം. നേരത്തെ സാമ്പിൾ ശേഖരിക്കാൻ എസ് ഐ ടി അനുമതി തേടിയിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി അനുമതി നൽകിയിരുന്നു. സി പി ഐക്കെതിരായ പരാമർശത്തിൽ മന്ത്രി വി ശിവൻകുട്ടിക്ക് മറുപടിയുമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഒരു പ്രകോപനത്തിനും വീഴാൻ സി പി ഐയില്ല. വി ശിവൻകുട്ടി ഇത്രയും പ്രകോപിതനാകാൻ കാരണം അറിയില്ലെന്നും ശിവൻകുട്ടിയെ പഠിപ്പിക്കാൻ ആളല്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. സി പി ഐക്ക് രാഷ്ട്രീയ ബോധമുണ്ടെന്ന് ബിനോയ് വിശ്വം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തൃശൂരിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ നീക്കവുമായി B J P. L D F കൗൺസിലറെ B J P പാളയത്തിലെത്തിച്ചു. ജനതാദൾ അംഗം ഷീബ ബാബുവാണ് ബി ജെ പിയിൽ ചേർന്നത്. ഷീബ നിലവിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമാണ്. ഷീബ ബാബുവിനെ എൻ ഡി എ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച. ഷീബയുടെ ചുവടുമാറ്റത്തിന് പിന്നിൽ എൽ ഡി എഫിലെ സീറ്റ് തർക്കം. കൃഷ്ണാപുരത്താകും ഷീബ മത്സരിക്കുക. തൃശൂരിൽ അമ്പത്തിയാറ് സീറ്റിൽ ഇരുപത്തിയൊമ്പത് സീറ്റുകളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കൊല്ലം ഡിസിസിക്ക് മുന്നിൽ പോസ്റ്റര് പ്രത്യക്ഷപ്പെട്ടതിനെതിരെ കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതിയംഗം ബിന്ദു കൃഷ്ണ. ബിന്ദു കൃഷ്ണ പോസ്റ്ററിന് പിന്നിൽ രാഷ്ട്രീയ എതിരാളികൾ. കോൺഗ്രസിനുള്ളിൽ ഭിന്നതയില്ല. ഇനിയും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടേക്കാം. കൂട്ടായ തീരുമാനമാണ് കോൺഗ്രസിലുണ്ടാകുന്നത്. യു ഡി എഫ് വിജയം മുന്നിൽ കണ്ടാണ് പോസ്റ്ററുകളെന്നും ബിന്ദു കൃഷ്ണ വ്യക്തമാക്കി.